അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പറഞ്ഞിരുന്നില്ലേ ഒരു വൈറ്റ് സാരി ചെയ്തു എന്ന്. ഈ ചുരിദാർ ചെയ്തത് ഇന്നലെ കാണിച്ചിരുന്നു. എത്ര പേര് കണ്ടിക്കണമെന്ന് അറിയില്ല. ഇതൊരു സാരി കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിലൊരു വേസ്റ്റ് ക്ലോത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളൊരു കുട്ടിക്കൊരു ചെറിയ ഫ്രോക്ക് ചെയ്യാമെന്നും കൂടെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ പണി ഇന്നലെ കഴിഞ്ഞില്ലായിരുന്നു. അതാണ് ഇന്നലെ കാണിക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ചിന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഇത് സാരി കൊണ്ട് ചെയ്തതാണ്. നിങ്ങളൊക്കെ വെറുതെ ഇരിക്കണേ ഒഴിവാക്കി വെച്ച സാരി കൊണ്ട് നമുക്ക് ചുരിദാർ അടിക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, കണ്ടു നോക്കി ഞങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഒരു സാരിന്ന് നമ്മളിത് ചെയ്യാന്നുള്ളത്. കണ്ടോ, കൈയൊക്കെ നല്ല ഫിനിഷിങ് ഉണ്ട്. അവർ ഇത്ര ലൂസിൽ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ടോപ്പ് ഇതാണ്. ഇതിൻ്റെ പാൻറ് സെപ്പറേറ്റ് എടുത്തതാണ്. പാൻറ് കേട്ടോ, ഇതിന് മാച്ചായ ഒരു ക്ലോത്ത് എടുത്താൽ എപ്പോഴും പാൻറ് സെപ്പറേറ്റ് എടുക്കുക. ടോപ്പും ഷോളും സാരിമെന്ന് എടുക്കുമ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് അതൊരു നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. പിന്നെ ഇതിൻ്റെ ഷോൾ ഇതാണ്. ഇതിൻ്റെ ബാക്ക് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തതാണ്. കണ്ടോ, താഴ്വശം സ്റ്റിച്ച് ചെയ്തു. മുൻവശം മാത്രമാണ് ഇതിനിതുള്ളത്, കല്ലുള്ളത്. മുൻവശം കാണിക്കാം കേട്ടോ. ഒരു ഷോളിൻ്റെ വീതിയിലാക്കി നമ്മൾ സാരി എടുത്തിട്ട് ഷോളിൻ്റെ വീതിയിൽ ചെയ്ത്.
പിന്നെ
ഓക്കെ കണ്ടോ, ഒരു മുപ്പത്താറ് മുപ്പത്തെട്ട് ഇഞ്ച് വീതി മതി. മുപ്പത്താറ് ഇഞ്ച് വീതി നോർമലാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് അതിൽ ബാക്കി ഉണ്ടായിരുന്നേറ്റ് ഇതൊരു ഫ്രോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രോക്കിൻ്റെ ഈ ഫ്രണ്ട് പോർഷൻ നമുക്ക് കിട്ടിയത് അവർ ഉപയോഗിച്ചിരുന്ന ബ്ലൗസ് ഉണ്ടായിരുന്നു, സാരീൻ്റെ ബ്ലൗസ് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്ലൗസിൽ തന്നെ ഈ വർക്ക് ഇങ്ങനെ ചെരിഞ്ഞാണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ബ്ലൗസിൽ ഈ വർക്ക് ഇങ്ങനെ ചെരിഞ്ഞൊരു സൈഡിലേക്കാണ് ഉണ്ടായിരുന്നത്. ബ്ലൗസ് വെട്ടിയിലുണ്ടായ കുഴപ്പമാണോ അതോ പിന്നെ വർക്ക് അങ്ങനെ വന്നതാണോ എന്നറിയില്ല. പക്ഷെ നമുക്കും അതിൻ്റെ ഫ്രണ്ട് പോർഷനെ നമുക്ക് ഇങ്ങനെ ഒരു പിന്നെ പീസ് കിട്ടാൻ വേണ്ടി നമ്മൾ അതിന്മേൽ മാക്സിമം നമ്മൾ സെൻറ്റർക്കാക്കാൻ നോക്കി, പക്ഷെ കിട്ടില്ല. എന്നാലും ഇത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരുപാട് പീസുകൾ യോജിപ്പിച്ചതാണ്. കണ്ടോ, അതൊക്കെ ചെറിയ ചെറിയ പീസുകൾ യോജിപ്പിച്ചിട്ട് താഴ്വശത്ത് ഈ കല്ലിൻ്റെ ഭാഗം വരുന്ന പീസുകൾ മാത്രം യോജിപ്പിച്ചാണ്ടാണ് നമ്മൾ ഈ ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇവിടെയൊക്കെ ജോയിൻ്റ് ഉണ്ട് കണ്ടോ. പക്ഷെ എന്നാലും നമ്മൾ വളരെ നീറ്റായ രൂപത്തിൽ ഇതിൽ വേറെ ഇതും കൂടെ ഉണ്ട് കണ്ടോ. ഇതിൻ്റെ ബാക്കിൽ ഞങ്ങളൊരു വള്ളിയൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കല്ലുള്ളതുകൊണ്ടാണ് നമ്മൾ വള്ളി വെച്ചെടുത്തിട്ടുള്ളത് കണ്ടോ. ഈ കല്ലിന് ഭയങ്കര ഷോ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഒഴിവാക്കാൻ തോന്നില്ല. എന്ത് പീസ് ഉണ്ടെങ്കിലും അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ഞങ്ങൾ ചിന്തിച്ചത്. അപ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ ഇതായിട്ടുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കസ്റ്റമർ ഇപ്പോൾ വരും ഇത് കൊണ്ടുപോകാൻ. അവർക്കൊരു സർപ്രൈസാണ്. അവരിത് മാത്രം ചെയ്യാനാണ് നമ്മളടുത്ത് പറഞ്ഞത്. നമ്മൾ പറഞ്ഞു എന്തെങ്കിലും വേസ്റ്റ് ഇതിൽ ബാക്കി ഉണ്ടെങ്കിൽ ഞങ്ങൾ കുട്ടിക്ക് ചെയ്യാൻ പറഞ്ഞ് ജസ്റ്റ് വെറുതെ ഒരളവ് എടുത്ത് വെച്ചാണ്. അവർക്കൊരു പ്രതീക്ഷയില്ല. പക്ഷെ അത് കാണുമ്പോൾ അവർ നല്ല ഹാപ്പി ആവുമെന്നാണ് ഞാൻ വിചാരിക്കണത്. പിന്നെ ബ്ലൗസിൻ്റെ കൈ കട്ട് ചെയ്തതാണിത്. ബ്ലൗസിൻ്റെ കൈവശം കട്ട് ചെയ്ത് കണ്ട് ചെറിയ കുഞ്ഞൊരു കൈ വെച്ച് കൊടുത്തു. പിന്നെ ഇതിൻ്റെ ഈ കല്ലുള്ള ഒരു വശം ഒഴിവാക്കാൻ തോന്നില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയത്. നമുക്ക് പിന്നെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസാണിത്. അപ്പം ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസിൽ അപ്പോൾ ഇത് ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസിൽ നിന്നാണ് നമ്മൾ ഈ പോർഷൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബ്ലൗസ് ഇങ്ങനെ ചെരിഞ്ഞാണ്ട് നിന്നിരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇങ്ങോട്ട് മറിക്കാൻ കഴിഞ്ഞിട്ടും അതിനുള്ള സ്പേസ് നമുക്ക് കിട്ടാതെ പോയതുകൊണ്ടാണ് കറക്റ്റിൽ തന്നെ എടുത്ത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇതേപോലുള്ള ചുരിദാർ, ബ്ലൗസ്, അതേപോലെ ഇതേപോലുള്ള കുഞ്ഞു കുഞ്ഞു പിന്നെ ഗൗണുകൾ, ടോപ്പുകൾ, നിങ്ങൾക്ക് എന്താണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത്, നൈറ്റി എല്ലാം അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ ആറ് മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാൻ പേടിയുള്ളവരായിരിക്കും, സ്റ്റിച്ച് ചെയ്യാൻ പേടിയുള്ളവരായിരിക്കും. അപ്പോൾ നമ്മൾ ഒരാൾ നല്ല ഡ്രസ്സ് ഇട്ട് പോകുമ്പോൾ അതുപോലെ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ, അത് എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കൂലേ. അപ്പോൾ നിങ്ങൾക്ക് ആ സ്റ്റിച്ചിങ് അറിഞ്ഞിട്ടും അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയാതെ നിരാശപ്പെട്ടിരിക്കണവരാണെങ്കിൽ നിങ്ങൾ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞാൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. A to Z stitching academy ഏറ്റവും നല്ല രീതിയിലൊരു ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.